നമസ്കാരം. കോൺഗ്രസിലെ നേതാക്കളെല്ലാവരും ഇപ്പോൾ കൂട്ടരാജിയിലേക്ക് നീങ്ങുന്നു എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. അതിന് കൃത്യമായ കാരണങ്ങളുമുണ്ട്. K മുരളീധരന്റെ ബി ജെ പി അനുകൂല പ്രസ്താവനയ്ക്ക് പിന്നാലെ കോൺഗ്രസിൽ അതിശക്തമാകുന്ന സാഹചര്യമാണുള്ളത്. തൃശൂരിൽ കേരളത്തിന് താമര ചിഹ്നത്തോടുള്ള അലർജി മാറി എന്ന് K മുരളീധരൻ പറഞ്ഞതോടെ അദ്ദേഹത്തോടുള്ള വിദ്വേഷം ഇപ്പോൾ കോൺഗ്രസിൽ അണപൊട്ടി ഒഴുകുന്ന കാഴ്ചയാണ് കാണുന്നത്. തൃശൂരിൽ ഒരു മതവിഭാഗം ഒഴികെ ബാക്കി എല്ലാവരും ബി ജെ പിക്ക് വോട്ട് കുത്തിയിട്ടുണ്ട്. അത് സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ എന്ന തിരിച്ചറിവാണ് K മുരളീധരനെ കൊണ്ട് ഇപ്പോൾ ബി ജെ പി അനുകൂല നിലപാട് എടുത്തിരിക്കുന്നത്. ഏതായാലും കോൺഗ്രസിൽ എല്ലാ ജില്ലകളിലും ഇപ്പോൾ വലിയ ഗ്രൂപ്പ് വഴക്ക് ചർച്ചയാവുകയാണ്. അപ്പോഴാണ് ഇടുത്തി എന്ന പോലെ K മുരളീധരന്റെ ഈ ബി ജെ പി അനുകൂല പ്രസ്താവന കൂടി പുറത്തു വരുന്നത്. കെ എസ് യുവിലടക്കം കൂട്ടരാജി ഉണ്ടായ സാഹചര്യം പോലും ഉണ്ടാവുകയാണ് ഇപ്പോൾ. സുരേഷ് ഗോപിയുടെ വിജയവും കേന്ദ്രമന്ത്രിസ്ഥാനവും ഉലച്ചു കളഞ്ഞത് തൃശൂരിലെ K മുരളീധരനെ തന്നെയാണ്. വിജയിക്കാവുന്ന സീറ്റിൽ നിർത്താതെ മനഃപൂർവ്വം തോൽപ്പിക്കാൻ വേണ്ടി congress കച്ചകെട്ടി ഇറക്കിയതാണ് മുരളീധരനെ തൃശൂരിൽ. അതാണ് മുരളീധരനെയും ഇപ്പോൾ ബി ജെ പി അനുകൂല നിലപാടിൽ എത്തിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ കണ്ണൂർ കോൺഗ്രസിലും കൂട്ടയടി നടക്കുന്ന സാഹചര്യമാണുള്ളത്. താഴെ തട്ടിലുള്ളവരെ പരിഗണിക്കാത്ത congress നേതൃത്വം സ്ഥിരം ചെയ്യുന്ന കാര്യം തന്നെയാണ് കോൺഗ്രസിൽ ഇപ്പോഴുമുള്ള ചേരിപ്പോരുകൾക്കും കലഹങ്ങൾക്കും കാരണമാകുന്നത്. ലോക്സഭാ ഇലക്ഷന് വിജയം കൈവരിച്ചിട്ടും അതെങ്ങനെ വിനിയോഗിക്കണമെന്ന് അറിയാതെ തെരുവുയുദ്ധം നടത്തുകയാണ് congress നേതാക്കൾ. ഇങ്ങനെയാണെങ്കിൽ കോൺഗ്രസിൽ നിന്ന് ഒരുമിച്ച് ഒരു കൂട്ടം ആളുകൾ ഒറ്റയടിക്ക് ഇറങ്ങിപ്പോക്ക് നടത്തുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. കണ്ണൂരിലെ congress നേതാവായ പി കെ രാഗേഷിനെ കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനത്ത് നിന്നും പുറത്താക്കാൻ congress ജില്ലാ നേതൃത്വം കളമൊരുക്കുകയാണ് ഇപ്പോൾ. പി കെ രാഗേഷിനെ ഈ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യണമെന്ന ആവശ്യം പാർട്ടിയിൽ നിന്നും ഇപ്പോൾ അതിശക്തമായി തന്നെ ഉയർന്ന പശ്ചാത്തലത്തിലാണ് ഡി സി സിയിൽ ഒരു വിഭാഗം നേതാക്കൾ ഇപ്പോൾ അവിശ്വാസ പ്രമേയത്തിന് അണിയറ നീക്കങ്ങൾ നടത്തുന്നു. K P C C അധ്യക്ഷൻ കെ സുധാകരൻ ഇക്കാര്യത്തിൽ അനുമതി മൂളിയാൽ അവിശ്വാസ പ്രമേയം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചന. UDF ഇലെ രണ്ടാമത്തെ പാർട്ടിയായ മുസ്ലിം ലീഗിനും പള്ളിക്കുന്ന് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പി കെ രാഗേഷിനോട് അതൃപ്തിയുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ണൂർ ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹി യോഗത്തിൽ പി കെ രാഗേഷിനെതിരെ പ്രമേയം അവതരിപ്പിച്ചതോടെയാണ് ഇപ്പോൾ ഈ വിഷയം കോൺഗ്രസിൽ ചൂടുപിടിച്ചത്. എന്നാൽ ഇതിനെതിരെ അതിരൂക്ഷമായ മറുപടിയുമായി പി കെ രാഗേഷും രംഗത്ത് വന്നത് ഇപ്പോൾ കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരിന് വലിയ രീതിയിൽ വിവാദത്തിലും ചൂടുപിടിപ്പിച്ചിട്ടുണ്ട്. തനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നവർ മാലിന്യങ്ങളെന്ന് കണ്ണൂർ കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ പി കെ രാഗേഷ് തുറന്നടിച്ചതാണ് പാർട്ടി നേതൃത്വത്തെ പ്രകോപിപ്പിച്ചത്. ചിലരുടെ വ്യക്തിപരമായ താല്പര്യമാണ് ഇതിന് പിന്നിൽ, ചിലരുടെ മനോവിഭ്രാന്തിയാണ് തനിക്കെതിരെയുള്ള നീക്കങ്ങൾക്ക് പിന്നിലെന്നും പി കെ രാഗേഷ് ആരോപിച്ചിരിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ കണ്ണൂരിലെ കോൺഗ്രസിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചിരിക്കുന്നത്.
പള്ളിക്കുന്ന് ബാങ്ക് തിരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് വിജയിച്ചതുപോലെ അർബൻ ബാങ്കിലും സ്വന്തം ബന്ധുക്കളെ ഇറക്കിവിട്ട് സാധാരണ പാർട്ടി പ്രവർത്തകരുടെ വികാരത്തെ ചോദ്യം ചെയ്ത നടപടി ഒരിക്കലും പൊറുക്കാൻ സാധിക്കില്ലെന്നും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്ത് പി കെ രാഗേഷ് തുടരുന്നത് മാലിന്യം പേറുന്നതിന് സമാനമാണെന്നുമായിരുന്നു കണ്ണൂർ ബ്ലോക്ക് congress ഭാരവാഹികളുടെ യോഗത്തിൽ പി കെ രാഗേഷിനെതിരെയുള്ള വിമർശനമായി ഉന്നയിച്ചത്. ഇപ്പോഴത്തെ kpcc അധ്യക്ഷൻ കെ സുധാകരനാണ് തന്നെ പള്ളിക്കുന്നിൽ നിന്നും കൈപിടിച്ച ആലിങ്കൽ വാർഡിൽ മത്സരിപ്പിച്ചതും അദ്ദേഹം തന്നെയാണ്. ഇന്നുവരെ തന്നെ എന്തിന് പുറത്താക്കി എന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞിട്ടില്ലെന്നും പി കെ രാഗേഷ് പറഞ്ഞു. ഇക്കാര്യം kpcc അധ്യക്ഷൻ തന്നോട് പറയുകയാണെങ്കിൽ ആ നിമിഷം തന്നെ ഈ സ്ഥാനത്ത് നിന്നും രാജിവെച്ച് പുറത്തു പോകാൻ അദ്ദേഹം തയ്യാറാണെന്നും പി കെ രാഗേഷ് പറഞ്ഞിരിക്കുകയാണ്. ചില മാലിന്യങ്ങളുടെ പ്രസ്താവന മുഖവിലയ്ക്ക് എടുക്കുന്നില്ലെന്നും പി കെ രാഗേഷ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനഞ്ചിനാണ് തന്നെ പുറത്താക്കിയത്. അന്ന് തന്നെ ഡി സി സി പ്രസിഡന്റ് ഈ സ്ഥാനത്ത് നിന്നും നീക്കുമെന്ന് പറഞ്ഞുവെങ്കിലും ഒരു വർഷം പിന്നിട്ടിട്ടും ഒന്നും സാധിക്കാത്തതാണ് തനിക്കെതിരെയുള്ള കോക്കസിന്റെ തീരുമാനങ്ങൾക്ക് പിന്നിലുള്ളത്. തന്നെ പാർട്ടിയിൽ നിന്നും തിരിച്ചെടുക്കണമെന്ന കണ്ണൂർ ബ്ലോക്കിന് കീഴിലുള്ള നാനൂറോളം പാർട്ടി പ്രവർത്തകർ ഒപ്പിട്ട കത്ത് ഇപ്പോഴും കെ പി സി സിയുടെയും ഡി സി സിയുടെയും കയ്യിലുണ്ട് എന്നും പി കെ രാഗേഷ് തുറന്നടിച്ചു. എന്നിട്ടും കേവലം പത്ത് അംഗങ്ങൾ മാത്രം പങ്കെടുത്ത ബ്ലോക്ക് congress കമ്മിറ്റിയുടെ പ്രസ്താവന മുൻകൂട്ടിയുള്ള തനിക്കെതിരെയുള്ള അജണ്ടയുടെ ഭാഗമാണെന്നും പി കെ രാഗേഷ് പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും കോൺഗ്രസിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള ചേരിപ്പോരുകൾ ശക്തമാവുകയാണ്.